ചെറിയ വേഷങ്ങളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ നടനാണ് ബിനീഷ് ബാസ്റ്റിൻ. സിനിമാ താരമെന്നതിലുപരി starmagic എന്ന പ്രോഗ്രാമിലൂടെയായിരുന്നു താരത്തെ പ്രേക്ഷകർ കൂടുതലായി ഇഷ്ടപ്പെട്ടിരുന്നത്. ഒപ്പം സോഷ്യൽ മീഡിയയിലും സജീവമാണ് ബിനീഷ് ബാസ്റ്റിൻ. തൻ്റെ അമ്മച്ചിക്കൊപ്പമുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളിലൂടെ ബിനീഷ് ബാസ്റ്റിനെ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്നു. നടൻ ബിനീഷ് ബാസ്റ്റിൻ ഇപ്പോൾ വിവാഹിതനാകാൻ പോവുകയാണ്. സേവ് the date ചിത്രങ്ങൾ പങ്കുവച്ച് നടൻ തന്നെയാണ് ഇക്കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. അടൂർ സ്വദേശിനിയായ താരയാണ് വധു. ഇരുവരും 5 വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു. മനോഹരങ്ങളായ ചിത്രങ്ങൾ പങ്കുവച്ച് ബിനീഷ് തന്നെയായിരുന്നു ഇക്കാര്യങ്ങൾ ആരാധകർക്കായി പങ്കുവച്ചത്. ടീമേ, ഇന്നു മുതൽ എന്നും സന്തോഷത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും താര എന്നോടൊപ്പം വിശ്വസ്തയോടെ എന്നും ഉണ്ടാകും. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും എന്നോടൊപ്പം ഉണ്ടാകണം. ഇങ്ങനൊരു കുറിപ്പായിരുന്നു ബിനീഷ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വിവാഹ തീയതി ഇനിയും തീരുമാനിച്ചിട്ടില്ല എന്നും എന്നിരുന്നാലും 2026 ഫെബ്രുവരിയിലാകും വിവാഹമെന്നും താരം കൂട്ടിച്ചേർക്കുന്നു. തൻ്റെ അമ്മച്ചിയുടെയും തന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെയും ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു തൻ്റെ വിവാഹമെന്നും ബിനീഷ് കൂട്ടിച്ചേർക്കുന്നു. Angel John, Pokkiri Raja, Annan Thampi, sound Thoma, Thappana, dam 999, passenger, Koratty തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ബിനീഷ് ഇതിനോടകം അഭിനയിച്ചിട്ടുണ്ട്. തമിഴ് ചിത്രമായ തെറിയിലും ശ്രദ്ധേയമായ വേഷം ബിനീഷ് കൈകാര്യം ചെയ്തിരുന്നു. lakshmi nakshathra അടക്കം നിരവധി പേരാണ് തൻ്റെ വിശേഷ വാർത്തയ്ക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എത്തുന്നത്.